സൂചി കടകടയെന്ന് ശബ്ദിച്ചുകൊണ്ട് ധൃതിയിൽ താണുപൊങ്ങുന്നതും വർണ്ണമുള്ള തുണികൾ ചുരുൾ ചുരുളായി വരുന്നതും കാണേണ്ട ഒരു കാഴ്ചയാണ്. കുറേ ദിവസമായി വിചാരിക്കുന്നു, ഇനി കുപ്പായം റാവുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടെന്ന് അമ്മയോട് പറയാൻ. അവന്റെ മൂന്ന് കുപ്പായങ്ങളും റാവുത്തർ വിളിച്ചുകൊണ്ടുപോകുമ്പോൾ വാങ്ങിയതാണ്. രണ്ടെണ്ണം വലിപ്പം ജാസ്തിയാണ്, ഒന്ന് വല്ലാതെ കുടുക്കം. തുണി വാങ്ങി തുന്നൽക്കാരന്റെ കയ്യിൽ കൊടുക്കാം. എന്നാൽ പീടികയിലുള്ളവർ നോക്കി നിൽക്കെ അവന്റെ അളവെടുക്കും. ടേപ്പ് വച്ച് അളവെടുത്ത് തുന്നിയാൽ കൃത്യമായിരിക്കും. അത് വെട്ടുന്നതും തുന്നുന്നതുമൊക്കെ കുറച്ചൊരവകാശത്തോടെ തന്നെ നോക്കി നിൽക്കാമല്ലോ. അപ്പുണ്ണി യൂസുഫിന്റെ പീടികയിൽ ചെന്ന് കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. പണി കഴിഞ്ഞ് വല്ലി വാങ്ങി വരുന്ന ചെറുമികൾ സാമാനം വാങ്ങുന്ന സമയമാണ്. രണ്ട് കാലിന് കാസട്ട്, നായിപ്പ്, ഒരു കാലിന് വെറ്റിലയും പുകലയും കൂടി. എന്നെ ഒന്ന് വേഗം ഒഴിവാക്കിയും മൊയിലാരേ. യൂസുഫ് പെട്ടിയുടെ മുമ്പിലിരിക്കുകയേ ഉള്ളൂ. കൊറ്റനാടിനെ പോലെ ചങ്കിലേക്ക് വളഞ്ഞ വെള്ളത്താടിയുള്ള മുസല്യാരാണ് എടുത്തു കൊടുക്കുന്നത്. നല്ല തിരക്കു തന്നെ. ചെറുമികൾ ധൃതി കൂട്ടുന്നതിനിടയ്ക്ക് തമ്മിൽ തമ്മിൽ ചാളയിലെ കാര്യങ്ങളും തമ്പുരാൻ പടിക്കലെ വിശേഷങ്ങളും പറയുന്നുണ്ട്. തലയിൽ രണ്ടു മുക്കാലിന്റെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിൽ ഒരു തുള്ളി നിലത്തുപോയ കാരണം ഒരു ചെറുപ്പക്കാരി ചെറുമി മുസലിയാരെ കുറെ പ്രാഗി. തുന്നൽക്കാരൻ യന്ത്രം പീടികയ്ക്കകത്തേക്ക് കയറ്റിയിട്ട് പോയിരിക്കുന്നു. അപ്പുണ്ണി കോലായിൽ ഒതുങ്ങി നിന്നു. നേരം വൈകിയല്ലോ ഈശ്വരാ. കൈതക്കാടുകളിലാണ് മൂർഖൻ പാമ്പുകൾ സന്ധ്യയ്ക്ക് കുടിപാർക്കാൻ വരുന്നത്. വഴിവക്കത്ത് തന്നെയാണ് മന്ത്രവാദി ഏരോമനെ ദഹിപ്പിച്ചിരിക്കുന്നത്. രണ്ടണയ്ക്ക് വെളിച്ചെണ്ണ. ചെറുമികളുടെ തിരക്കിനിടയിൽ മുസ്ലിയാർ അത് കേട്ടില്ല. അവർക്കിടയിലൂടെ ഒന്ന് തിരക്കി കയറാൻ ഒരു ശ്രമം അവൻ നടത്തി നോക്കി. അയിത്തമാവുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ചെന്നിട്ട് ഏതായാലും കുളിക്കുന്നതാണ്. അവരുടെ കറുത്ത ശരീരത്തിനടുത്തെത്തുമ്പോൾ വിയർപ്പും മെഴുക്കും ചളിയും ചേർന്ന മനം പുരട്ടുന്ന ഒരു മണം. അവൻ പിൻവാങ്ങി പെട്രോമാക്സിന് ചുറ്റും പൊടിപ്പാറ്റകൾ പാറുന്നത് നോക്കി തെല്ലിട നിന്നു. അപ്പോഴാണ് രണ്ടുപേർ കയറി വന്നത്. വെള്ള ഷർട്ടും നരയോടിയ കുറ്റിമീശയുമുള്ള ഒരു തടിച്ച കുറിയ മനുഷ്യൻ. മറ്റേത് തോണിക്കടവിനടുത്ത് കുറേ കാലം ചായക്കച്ചവടം ചെയ്ത് പൊളിഞ്ഞുപോയ പത്മനാഭൻ നായരാണ്. അപ്പുണ്ണിക്ക് അയാളെ അറിയാം. അയാളുടെ രണ്ടു മക്കൾ അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പുണ്ണി കുറെ കൂടി അരികിലേക്ക് മാറി നിരപ്പലക ചുവരിനോട് ചേർത്ത് അടുക്കി വെച്ചിട്ടുള്ളതിൽ ചാരി നിന്നു. പൊടി പൊടിക്കനുണ്ടല്ലോ മൊയലാളി, തടിച്ച് ഉയരം കുറഞ്ഞ വെള്ള ഷർട്ടുകാരൻ വിളിച്ചു പറഞ്ഞു. ചെറുമികൾ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. മേശയ്ക്കടുത്തിരുന്ന് ചില്ലറ എണ്ണുന്ന യൂസുഫ് ആളെ കണ്ടില്ല. ആരാത്? തേക്കിലയിൽ കൊത്തമല്ലി പൊതിയുന്ന മുസ്ലിയാർ ചുവന്ന പല്ല് മുഴുവൻ കാട്ടി ചിരിച്ചു പറഞ്ഞു.